അഖില കേരള വിശ്വകർമ്മ മഹാസഭ കരുനാഗപ്പള്ളി താലൂക്ക് യൂണിയന്റെ ആഭിമുഖ്യത്തിൽ വിശ്വകർമ്മ ദിനാഘോഷവും അനുമോദനവും സംഘടിപ്പിച്ചു. കൊല്ലം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ഗോപൻ ഉദ്ഘാടനം നിർവഹിച്ചു.
നാദസ്വരൂപനായി ജാതനായി ദൈവമേ, അഞ്ചു മുഖങ്ങളായി അഞ്ചു വേദങ്ങളും സൃഷ്ടിച്ചോരോങ്കാര സർവേശ ദൈവമേ.
വിശ്വകർമ്മ സമുദായത്തിന്റെ സാമൂഹിക സാമ്പത്തിക ഉന്നമനത്തിനായി പ്രവർത്തിക്കുന്ന അഖില കേരള വിശ്വകർമ്മ മഹാസഭ കരുനാഗപ്പള്ളി താലൂക്ക് യൂണിയന്റെ ആഭിമുഖ്യത്തിൽ വിശ്വകർമ്മ ദിനാഘോഷവും SSLC, +2 തലങ്ങളിൽ എല്ലാ വിഷയങ്ങൾക്കും A+ നേടിയ വിദ്യാർത്ഥികളെയും മറ്റു മേഖലകളിൽ അഭിമാനാർഹമായ വിജയം കൈവരിച്ചവരെയും അനുമോദിക്കുകയും ചെയ്തു. കരുനാഗപ്പള്ളി ടൗൺ ക്ലബിൽ നടന്ന വിശ്വകർമ്മ ദിനാഘോഷങ്ങൾക്ക് അഖില കേരള വിശ്വകർമ്മ മഹാസഭ കരുനാഗപ്പള്ളി താലൂക്ക് യൂണിയൻ പ്രസിഡന്റ് വി രാജഗോപാൽ അധ്യക്ഷത വഹിച്ചു.
അതായത് 1947-ൽ അഖില കേരള വിശ്വകർമ്മ മഹാസഭയ്ക്ക് രൂപം നൽകുകയും കേരളത്തിലെമ്പാടും ഈ സംഘടന പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയുമായി. ആ സംഘടന നല്ല നിലയിൽ പ്രവർത്തിച്ചിരുന്ന കാലയളവിൽ നമ്മുടെ സമുദായത്തിന് സമുദായത്തിൻ്റെതായ പ്രാധാന്യവും അതുപോലുള്ള ഗുണങ്ങളും നമുക്ക് ലഭിച്ചിരുന്നു. എന്നാൽ
യൂണിയൻ സെക്രട്ടറി പ്രയാർ ഗോപാലകൃഷ്ണൻ സ്വാഗതം പറഞ്ഞു.
കഴിഞ്ഞ ഈ അനുമോദനത്തിന് ശേഷം കരുനാഗപ്പള്ളി യൂണിയനിൽ തന്നെ നമ്മുടെ ഇടയിലുള്ള വനിതകൾക്ക് കരുനാഗപ്പള്ളി യൂണിയനിലെ അമൃതാനന്ദമയി മഠത്തിലെ അമൃത യൂണിവേഴ്സിറ്റിയും VNF എന്ന് പറഞ്ഞ സംഘടനയും ഒക്കെ ചേർന്നുകൊണ്ട് നമ്മൾ ഒരു 23 കുട്ടികൾക്കെന്നല്ല സ്ത്രീകൾക്ക് ഈ തയ്യൽ ക്ലാസ്സുകളൊക്കെ നടത്തുകയും അതിൻ്റെ പരീക്ഷ ഉൾപ്പെടെ കഴിഞ്ഞ് നന്നായി നടക്കുകയും തുടർന്നും അവർ ചെറിയ ചെറിയ ജോലികളൊക്കെ കൊണ്ട് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ട്.
കൊല്ലം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ഗോപൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
തഞ്ചാവൂർ നോക്കിയാൽ, ബൃഹദേശ്വരം നോക്കിയാൽ, അങ്ങനെ എവിടെ നോക്കിയാലും കൃഷ്ണശിലകളും കരിങ്കല്ലുകളും മാർബിൾ ഫലകങ്ങളും ഒക്കെ ചേർത്ത് വച്ച് ഏറ്റവും മനോഹരമായ നിർമ്മിതികൾ നടത്തിയ ആരെയെങ്കിലും മനുഷ്യ സമൂഹത്തിൻ്റെ മുൻനിരയിൽ പരിഗണിച്ചിട്ടുണ്ടോ? ഏതെങ്കിലും ദേവവിഗ്രഹമോ ദേവീ വിഗ്രഹമോ കൊത്തിയ ശില്പിയെ ക്ഷേത്രത്തിനകത്ത് പ്രവേശിപ്പിച്ചിട്ടുണ്ടോ? നെല്ല് പൊന്നാക്കി വിളയിച്ചെടുത്തിട്ടുള്ള പുലയരെ പടിപ്പുരയ്ക്കകത്ത് കയറ്റിയിട്ടുണ്ടോ? മനോഹരമായി കൊട്ടയും വട്ടിയും നെയ്തുകൊണ്ടിരുന്ന പറയരെന്ന് പറയുന്നവരെ പകൽ സമയത്ത് പുറത്തിറങ്ങി നടക്കാൻ അനുവദിച്ചിരുന്നോ? നിഴൽ ഭൂമിയിൽ വീഴും, അത് ശാപമാകുമെന്ന് കരുതി.
എഴുത്തച്ഛന് പോലും സംസ്കൃതം പഠിച്ചതിൻ്റെ പേരിൽ നാട് വിട്ടുപോകേണ്ടി വന്ന നാടിൻ്റെ പേരാണ് നമ്മുടെ രാജ്യം.
അനുമോദനവും ക്യാഷ് അവാർഡ് വിതരണവും കരുനാഗപ്പള്ളി നഗരസഭാ ചെയർമാൻ പടിപ്പുര ലത്തീഫ് നിർവഹിച്ചു.
പറഞ്ഞ പോലെ തന്നെ പണ്ടൊരു കാലത്ത് ഒത്തിരി വർക്കുകൾ ഉണ്ടായിരുന്ന കാലഘട്ടം എല്ലാ വീട്ടിലും സുഭിക്ഷമായിരുന്നു. ഒരു കാര്യം ഞാൻ ഈ അവസരത്തിൽ പറയുകയാണ്, ഇന്ന് തൊഴിലില്ലാത്ത ഒരു വിഭാഗം വിശ്വകർമ്മയാണ്. മോഹൻ സാറ് പറഞ്ഞ പോലെയല്ല, അവർക്ക് ഇന്ന് പട്ടിണിയാണ് സത്യത്തിൽ. നമ്മുടെയൊക്കെ കുട്ടിക്കാലത്ത് വിശ്വകർമ്മ സമുദായത്തിൻ്റെ വീട്ടിലെല്ലാം പണിയുണ്ട്. അന്ന് പഴയ കാലത്ത് സുഭിക്ഷമായി ജീവിത സാഹചര്യം ഉണ്ടായിരുന്നവർ ഒരുപക്ഷെ വിശ്വകർമ്മ സമുദായത്തിൽപ്പെട്ടവരായിരുന്നു. എൻ്റെ പ്രദേശത്ത്.
പാലോട്ട് ബിൽഡേഴ്സ് ഉടമ PN Suresh, vice president C Raju, VAYF പ്രതിനിധി ഷിബു, മഹിളാ സമാജം പ്രതിനിധികളായ അജിത ആർ, സുധ തുടങ്ങിയവർ ആശംസകൾ നേർന്നു. ജോയിന്റ് സെക്രട്ടറി ഉണ്ണികൃഷ്ണൻ നന്ദി പറഞ്ഞു. CD net news, Ochira.